വാഴുമീറ്റൽ നിന്നവനാധാരം വാഴേണ്ട കോലത്ത് നാല് സർവം ചെയ്തുവായി ആറുശ്ശേരി 64 ഗ്രാമത്തെ കൊണ്ടു മൂന്ന് മഠത്തിൽ പെരിഞ്ചല്ലൂർ ഗ്രാമത്തെ കൊണ്ടും 944 300,000 അകമ്പടിമാരെ ആറന്നാലും പത്തിടത്തിൽ വാഴുന്ന വാഴവരെ കൊണ്ടു മുൻപിൽ കരുതിയൊരവസ്ഥ വിശേഷിക്കുന്ന പരദേവത കോലം തികഞ്ഞ മാതാവ് അന്ന് ശ്രീ കൈലാസത്തം വന്നവതരിച്ച് ഭൂലോകം വാണ് രക്ഷിപ്പാനായിക്കൊണ്ട് നല്ലൊരു മുഹൂർത്തം രാശിയുള്ള പൊന്മകളെ ഇടവിലോക ധർമ്മഭൂമിങ്കൽ ഉലകിയുവാനെന്ന് ഞായറാഴ്ച നട്ടുച്ച നേരമാകുമ്പോൾ തമ്മപ്പനെയും ശ്രീ കൈലാസം ഞാൻ വലം വെച്ചതിന്റെ ശേഷം എന്റെ എരിഞ്ഞ മാടായി പാറ മുൻപേതുവായിട്ട് കൈയെടുത്തു തെക്കനാലും വടക്കനാലും തണലിരുന്നതിന്റെ ശേഷം ഞാൻ എണ്ണിയാലെണ്ണമില്ലാതെ സ്ഥാനം മുൻപേതുവായിട്ടും കോലക്ഷ്മാപാലവംശത്തിന് ഞാൻ നായികയായിട്ട് നിലനിന്നതിന്റെ ശേഷം ഞാൻ എന്റെ പ്രയാനടയുമ്പത്തിരികാലം നാട് മുൻപേതുവായിട്ട് കൈയെടുത്തതിന്റെ ശേഷം ഞാൻ ശ്രീപോർക്കൊല്ലി മഹാമായായിട്ട് നടന്നതിന്റെ ശേഷം പരന്ന വള്ളി പോലെയും പടർന്ന വള്ളി പോലെയും ഭൂമി കുഴിഞ്ഞിടം സമുദ്രം നിലനിന്ന പോരും പ്രകാരത്തിങ്കൽ കൂടിയണഞ്ഞു എന്റെ കക്കോത്ത് വലിയ വളപ്പാധാരമായിട്ടെന്റെ കളിയാമ്പള്ളി വാങ്ങി തെളിഞ്ഞു വന്ന് കയ്യേറ്റ് വന്നതിനെ കൊണ്ട് മതിപോരാ എന്നുള്ള ഒരവസ്ഥ കൽപ്പിച്ചതിന്റെ ശേഷം ഈ മത്സരം മുൻപേതുമായിട്ടും ഞങ്ങൾ കാലുകളിയാട്ടം കൊണ്ടക്കൂട്ടി പോരുന്ന കാലത്തിങ്കൽ ഞങ്ങൾക്ക് മുന്നായി തന്നവർക്കും തെളിയിച്ചവർക്കും മേലാക്കത്തിനും മേൽഫലത്തിനും ഏറിയോരു ഗുണം വരണം, ഗുണം വരണേ. അതിലും വിശേഷിച്ച് ശ്രീപാൽക്കടലിൽ ശ്രീ അനന്തപുരത്ത് ശയനത്തുമൽ എഴുന്നള്ളിയിരിപ്പോർ ശ്രീ വിഷ്ണുനാരായണനല്ലി ചെന്താമര കെട്ടിതോര് തെഴുപ്പും കുളിർപ്പും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾക്ക് മുന്നായി തന്നവർക്കും തെളിയിച്ചവർക്കും മേലാക്കത്തിനും മേൽഫലത്തിനും ഏറിയോരു ഗുണം വരണം, ഗുണം വരണം. തന്ത്രി തന്ത്രി തിരുവായുധക്കാരാ, തിരുവായുധക്കാരാ, തിരുവായുധക്കാരന്മാരെ, നാങ്കുവർണ്ണത്തിങ്കൽ കാണുവന്മാരെ, നാങ്കുവർണ്ണത്തിങ്കൽ കാണുവന്മാരെ, എട്ടില്ലങ്കരുമനമാരെ, അർത്ഥാസന്മാരെ, ഏവരോടും ഈ മത്സരം ഭേദമായിട്ട് ഞങ്ങളതായിരിക്കുന്ന ഗാനകളിയാട്ടം കൊണ്ടക്കൂട്ടി പോരുന്ന കാലത്തിങ്കൽ നല്ലൊരു മുഹൂർത്തത്തിനടുത്തണച്ചിരിക്കുന്ന പൊഴുതാരി അതലങ്കാര യോഗ്യതക്ക് മതിയായില്ല എന്നിരിക്കുന്ന അന്ധകാരത്തിൽ ഇടവരുത്തിക്കാതെ കണ്ടു തക്കവണ്ണം ശ്രീ കൈലാസത്വം വന്നവതരിച്ച് ഭൂലോകം വാണു രക്ഷിപ്പാനായിക്കൊണ്ട് ഇഹലോകവാസികൾക്കുണ്ടാവുന്നിടപ്പെട്ട മഹാവ്യാധി കടപ്പാട് വരുത്തിപ്പാനായിക്കൊണ്ട് എൻ്റെ താനായി കൽപ്പിച്ചിരിക്കുന്ന അനുഭവത്തെ ഞാനെടുത്ത് ചൂടായിരിപ്പ് ഒരു വസ്തു ഞാൻ മുഖം തുറന്ന് എൻ്റെതായിരിക്കുന്ന അടയാളമെടുത്ത് വഴക്കം ചെയ്ത് പോരുവാനായിക്കൊണ്ട് തക്കവണ്ണം കണ്ടുപിടിച്ച് പോരട്ടോ.
കണ്ണാടി കൊടുക്കാൻ പറയണേ. വേഗം വേഗം എടുത്തിട്ട് വാ.
നാങ്കുവർണ്ണത്തിങ്കൽ കാണുവന്മാരെ, നാങ്കുവർണ്ണത്തിങ്കൽ കാണുവന്മാരെ, ഏകരാജ്യം വാഴും നാട് വാഴുന്ന വടിയവർ എനിക്ക് കൽപ്പിച്ചിരിക്കുന്ന അനുഭവം ഇടുവാൻ തണ്ടവള ചേർത്തുവാൻ പൊൻപട്ടം പിടിപ്പാൻ ആയുധം തൊടുവാൻ പൊൻകുറി മുപ്പത്തൈതിരിക്കും കൽപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലേ. പ്രകാരത്തിങ്കൽ ഇന്നത്തെ ദിവസം ഭേദമായിട്ട് കംസവധത്തിന് കൈയെടുക്കുന്നതായിരിക്കുന്ന കൃഷ്ണൻ കള്ളിച്ചെന്താമരക്കിട്ട് തോര് തിളപ്പും കുണുപ്പും ഉണ്ടായിരിക്കട്ടെ. ഞാൻ മുഖം തുറന്നു എൻ്റെതായിരിക്കുന്ന തിരുമുഖത്തോട് തിരുമുഖം കണ്ട് പാട്ടുകൊട്ടിലും പടിപ്പുരയിലും കൈയെടുത്ത് ഞാൻ കഴിഞ്ഞ ദോഷങ്ങളെ കൊണ്ടും മേൽവട്ടം വരുന്നതായിരിക്കുന്ന സമ്പത്ത് കൊണ്ടും ഇതിൽ എന്നെ ബുദ്ധിയും മനസ്സും തോൽപ്പിക്കാനായി കൊണ്ട് കണ്ടുവച്ച് പോകുന്നല്ലേ.